കരുണയുള്ളവരെ കനിയേണമേ. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുവാൻ സ്വമനസ്സുകളുടെ സഹായം തേടുകയാണ് ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശിയായ യുവാവ്. ആലപ്പുഴ ജില്ലയിൽ പള്ളിപ്പാട് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ വടക്കേക്കര കിഴക്ക് തുണ്ടൻകേരിയിൽ വീട്ടിൽ Gireesh 39 ആണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 35 ലക്ഷം രൂപ കണ്ടെത്തുവാനായി സ്വമനസ്സുകളുടെ സഹായം തേടുന്നത്. മാതാപിതാക്കൾ മരണമടഞ്ഞതിനെ തുടർന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്ന Gireesh കഴിഞ്ഞ ഒരു വർഷമായി ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. നിർധന കുടുംബത്തിൽപ്പെട്ട യുവാവിന് 9 വയസ്സുള്ളപ്പോഴാണ് കിഡ്നി സംബന്ധമായ രോഗത്തിന് ചികിത്സ ആരംഭിച്ചത്. തുടർന്ന് ആലപ്പുഴ, കോട്ടയം എന്നീ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിലിരിക്കെ ഒരു വർഷം മുൻപാണ് ഇരു വൃക്കകളും പൂർണ്ണമായി തകരാറിലായത്. നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന ഗിരീഷിന് ആഴ്ചയിൽ 2 ദിവസമാണ് ഡയാലിസിസ് ചെയ്യുന്നത്. കൂലി വേലയ്ക്ക് പോലും പോകാൻ കഴിയാത്തതിനാൽ ഡയാലിസിസിനുള്ള പണം കണ്ടെത്തുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അടിയന്തിരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി 35 ലക്ഷം രൂപ വേണം. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഏക സഹോദരിയുടെ കുടുംബത്തിൻ്റെയും ചില സുഹൃത്തുക്കളുടെയും സഹായത്താലാണ് ഇപ്പോൾ ചികിത്സ നടത്തുന്നത്. ഇവർക്കും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാവശ്യമായ പണം കണ്ടെത്തുവാൻ ശേഷിയില്ലാത്തവരുമാണ്. അടിയന്തിരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാവശ്യമായ 35 ലക്ഷം രൂപ കണ്ടെത്തുവാൻ കഴിയാത്ത നിർധന കുടുംബത്തിന് ഈ പണം കണ്ടെത്തുവാൻ സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. കരുണയുള്ളവരെ കനിയണമേ.
Gireesh എന്നാണ്. ഞാൻ കിഡ്നി പേഷ്യൻ്റാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ചികിത്സയിലാണ്. ഒരു 30 വർഷത്തോളമായി ചികിത്സ തുടങ്ങിയിട്ട്. ഇപ്പോൾ എൻ്റെ ക്രിയാറ്റിൻ കൂടി എൻ്റെ കിഡ്നി ഫെയിലിയറായി. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷത്തോളമായി ഡയാലിസിസ് തുടങ്ങി. ആഴ്ചയിൽ രണ്ടാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഡോക്ടർമാർ പറയുന്നത് 35 ലക്ഷം രൂപയാണ് ട്രാൻസ്പ്ലാന്റിന് വേണ്ടതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിൽ ഒരു മാർഗവുമില്ല. സുമനസ്സുകളുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് താമസം. ഒരു സഹോദരി ഉണ്ടായിരുന്നു, അതിനെ കെട്ടിച്ചു വിട്ട് അവർക്ക് അതിനുള്ള സാമ്പത്തികവും ഇല്ല. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിതാണ്. നിങ്ങളൊന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.